അതിരുകടന്ന വയലൻസുമായി എത്തിയ മാർക്കോ കേരളത്തിന്റെ അതിരും കടന്ന് കൈയടി നേടിയിരിക്കുകയാണ്. പുതുവർഷത്തിൽ തമിഴകത്ത് പ്രദർശനത്തിനെത്തിയ ചിത്രം തിയേറ്ററുകളെ ഇളക്കിമറിച്ച് കോളിവുഡിലും കുതിക്കുകയാണിപ്പോൾ. Unni Mukundan എന്ന നടന്റെ മാറ്റമാണ് മാർക്കോയിലൂടെ പ്രേക്ഷകർ കണ്ടത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രം ആഗോള കളക്ഷനിൽ 100 കോടി പിന്നിട്ടിരിക്കുകയാണ്. 100 കോടി ക്ലബിൽ ഇടം നേടിയ ഉണ്ണി മുകുന്ദന്റെ രണ്ടാമത്തെ ചിത്രമാണ് മാർക്കോ. മലയാളത്തിലെ ഏറ്റവും വലിയ ആക്ഷൻ ബ്രൂട്ടൽ വയലൻസ് എന്ന ടാഗ് ലൈനോടെ എത്തിയ ചിത്രം അതിശയിപ്പിക്കുന്ന നേട്ടമാണ് സ്വന്തമാക്കിയത്. കൊടും ക്രൂരതകൾ പരസ്യമായി പ്രകടിപ്പിച്ച എ സർട്ടിഫിക്കറ്റോടെ എത്തിയ ഒരു സിനിമയ്ക്ക് ഇത്ര വലിയൊരു സ്വീകാര്യത ലഭിക്കുന്നത് കേരളത്തിൽ ആദ്യമായാണ്. ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ് ഭാഷകളിലെല്ലാം നേട്ടം കൊയ്ത മാർക്കോ ഏപ്രിലിൽ കൊറിയയിലും പ്രദർശനത്തിനിറങ്ങും. ബാഹുബലിക്ക് ശേഷം ദക്ഷിണേന്ത്യയിൽ നിന്നും കൊറിയയിലേക്ക് എത്തുന്ന സിനിമയെന്ന ഖ്യാതിയും ഇനി ഉണ്ണിമുകുന്ദന്റെ ചിത്രത്തിനാണ്. മേപ്പടിയാൻ, മാളികപ്പുറം ചിത്രങ്ങളിലൂടെ കുടുംബ സിനിമകളുടെ നായകനായ Unni Mukundan ചോരക്കളിക്കിറങ്ങിയ സിനിമയാണ് മാർക്കോ. വയലൻസിന് അമിത പ്രാധാന്യമുള്ള സിനിമയ്ക്ക് മനക്കരുത്തുള്ളവർ മാത്രം ടിക്കറ്റ് എടുത്താൽ മതിയെന്ന് പ്രദർശനത്തിലെത്തും മുമ്പേ തന്നെ അണിയറ പ്രവർത്തകർ അറിയിക്കുകയും ചെയ്തു. എന്തുകൊണ്ടും അത്തരത്തിലൊരു സിനിമയാണെന്ന ചോദ്യത്തിന് Unni Mukundan തന്നെ കൃത്യമായ ഉത്തരം നൽകുകയും ചെയ്തു. ആക്ഷൻ എനിക്ക് അത്രയേറെ ഫേവറേറ്റ് ആണ്. അഭിനയിക്കുമ്പോൾ ഏറ്റവും ആസ്വദിച്ച് ചെയ്യുന്നത് സംഘട്ടന രംഗങ്ങളാണ്. മറ്റു സീനുകളെ അപേക്ഷിച്ച് റിസ്ക് കൂടുതലാണ്. ടൈമിംഗ് കൃത്യമാകണം. വെല്ലുവിളി ഉയർത്തുന്ന രംഗങ്ങളിൽ പോലും ഞാൻ ഡ്യൂപ്പിനെ ഉപയോഗിക്കാറില്ല. മാർക്കോയിലെ ആക്ഷൻ രംഗങ്ങളിൽ ക്യാമറ ഗിമ്മുകൾ കുറവാണ്. സംഘട്ടന രംഗങ്ങൾ ചെയ്യാൻ എനിക്ക് പ്രചോദനം നൽകിയ എൻ്റെ മനസ്സിലെ ഹീറോകൾക്കുള്ള ആദരമാണ് മാർക്കോ. കൂകു വിളിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ച Unni Mukundan മാജിക്കാണ് മാർക്കോയിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. അവഗണനകളും അവഹേളനങ്ങളും നിറഞ്ഞതായിരുന്നു ആ സിനിമയത്രേ. മലയാളിയെങ്കിലും അഹമ്മദാബാദിൽ ജനിച്ചു വളർന്ന ബാല്യം 10ാം ക്ലാസ് വരെ ഗുജറാത്തിയും ഹിന്ദിയും സംസ്കൃതവും പഠിച്ചു. വീട്ടിൽ മലയാളം പറയണമെന്ന് അച്ഛന് നിർബന്ധമായിരുന്നു. കുട്ടിക്കാലത്ത് നേരിട്ട ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയാണ് വ്യായാമത്തിനിറങ്ങിയത്. ഹൈസ്കൂൾ കാലത്ത് അമ്മിക്കട്ടിയും ഗ്യാസ് കുറ്റിയുമെല്ലാം എടുത്ത് ശരീരം പുഷ്ടിപ്പെടുത്തിയ ഓർമ്മകൾ ഉണ്ണിയിൽ നിന്ന് തന്നെ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമ സ്വപ്നമായി മാറും മുമ്പേ ജിമ്മിലേക്ക് പോയി തുടങ്ങി. പിന്നീട് ജീവിതത്തിന്റെ ഭാഗവുമായി അത് മാറി. ഗുജറാത്തിൽ നിന്നും സിനിമയിൽ ഇടം നേടി കേരളത്തിലേക്ക് വണ്ടി കയറിയ Unni Mukundan ലോഹിതദാസുമായി പെട്ടെന്ന് തന്നെ അടുപ്പത്തിലായി. ക്യാമറയ്ക്ക് പിന്നിലേക്കാണ് ലോഹി ആദ്യം കൈപിടിച്ചു കൊണ്ടുപോയത്. സംവിധാന സഹായിയായി ഒപ്പം ചേർന്നപ്പോഴും അഭിനയം തന്നെയായിരുന്നു മനസ്സു നിറയെ. Unni Mukundan എന്ന നടനെ സ്ഫുടം ചെയ്ത് അവതരിപ്പിക്കാനായി ഒരു കഥാപാത്രത്തെ ഒരുക്കിയെടുക്കുന്നതിനിടെയാണ് ലോഹിതദാസ് വിട പറയുന്നത്. ലോഹിയുടെ വേർപാട് അക്ഷരാർത്ഥത്തിൽ ഉണ്ണിയെ വളരെയധികം തളർത്തിയിരുന്നു. എങ്കിലും സിനിമ വിട്ട് മറ്റൊരിടം തേടാൻ അദ്ദേഹത്തെ മനസ്സനുവദിച്ചില്ല. 2011 പ്രദർശനത്തിലെത്തിയ സീഡൻ എന്ന തമിഴ് ചിത്രത്തിലൂടെ ആദ്യമായി ബിഗ് സ്ക്രീനിലേക്ക്. മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് 20-യിലൂടെ മലയാളത്തിലെ അരങ്ങേറ്റം. 2012 വൈശാഖ് സംവിധാനം ചെയ്ത മല്ലു സിംഗ് Unni Mukundan എന്ന നടനെ മലയാളി പ്രേക്ഷകരുടെ അടുപ്പിച്ചു.
പിന്നീട് ചെറുതും വലുതുമായ ഒരുപാട് സിനിമകൾ. 2014-ൽ ലാൽ ജോസ് ചിത്രം വിക്രമാദിത്യനിലെ വിക്രമൻ ഷേണായി അഭിനയ ജീവിതത്തിന് പുതിയ വെളിച്ചം നൽകി. ജനതാ ഗ്യാരേജിലൂടെ മോഹൻലാലിന്റെയും ജൂനിയർ NTRന്റെയും എതിരായി എത്തി Unni Mukundan മാസ്റ്റർ പീസ് എന്ന മമ്മൂട്ടി ചിത്രത്തിലെ വില്ലൻ വേഷമണിഞ്ഞു. ഹൊറർ ത്രില്ലർ ബാഗമതിയിലൂടെ തെലുങ്കിൽ ചുവടുറപ്പിച്ച ഉണ്ണിയെ മാമാങ്കത്തിലെ ചന്ദ്രോത്ത് പണിക്കരായും പ്രേക്ഷകർ കണ്ടു. കോവിഡ് കാലത്തിന് ശേഷമാണ് Unni Mukundan സിനിമകളിൽ കാര്യമായ മാറ്റം കണ്ടു തുടങ്ങുന്നത്. മസിലളിയൻ എന്ന വിളിപ്പേര് സ്വയം ഉടച്ചുകളഞ്ഞ കഥാപാത്രങ്ങൾ. മേപ്പടിയാനിലൂടെ കുടുംബ പ്രേക്ഷകരിലേക്ക് ഇറങ്ങി വന്ന Unni Mukundan മാളികപ്പുറത്തിലൂടെ 100 കോടി ക്ലബിലേക്ക് കയറി. സിനിമാ ലോകത്തെത്തിയ തുടക്കകാലത്തെക്കുറിച്ചും തെരഞ്ഞെടുപ്പുകളിലെ അപാകതകളെക്കുറിച്ചും Unni Mukundan തന്നെ പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിന്റെ മുറ്റം കടന്ന് തമിഴകത്തും Unni Mukundan ചുവടുറപ്പിച്ച വർഷമാണ് കടന്നു പോകുന്നത്. വെട്രിമാരന്റെ തിരക്കഥയിൽ ദുരൈ സെന്തിൽ സംവിധാനം ചെയ്ത ഗരുഡൻ കോളിവുഡിൽ മികച്ച അഭിപ്രായവും കളക്ഷനും സ്വന്തമാക്കി. എന്താണെങ്കിലും കേരളത്തിൽ ഇപ്പോൾ Unni Mukundan fans ഏറി വരികയാണ്. കേരളത്തിൽ സ്വന്തമായ ഒരു സ്ഥാനം പിടിക്കാനും മലയാള സിനിമയിൽ തൻ്റെതായ ഒരു കസാര സ്വന്തമാക്കാനും Unni Mukundan മാർക്കോയിലൂടെ കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.